സൂറെന്ന് പറഞ്ഞാൽ എന്താണ് റസൂലേ? അറിയിച്ചു നൽകുമോ ഹബീബേ? ഒന്ന് പറഞ്ഞു നൽകുമോ ഹബീബേ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉടനെ അദ്ദേഹത്തോട് ഉണർത്തുകയാണ്, പ്രകാശത്താലുള്ള കുഴലാണ് സ്വഹാബ, പ്രകാശത്താലുള്ള കുഴലാണ്. ആ സൂറിന്റെ വലിപ്പത്തെ കുറിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. എന്റെ ആത്മാവ് ഏതൊരു തമ്പുരാന്റെ കൈകളിലാണോ, അള്ളാഹുവിനെ തന്നെ സത്യം ചെയ്തുകൊണ്ട് ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, വഅളമു ദാഇറത്തിൽ ഖർൻ. ആ സൂറിന്റെ വലിപ്പമുണ്ടല്ലോ, അതിന്റെ വ്യാസമുണ്ടല്ലോ, കഅർളി സമാഇ വൽ അർൾ, ഏഴാം ആകാശത്തിന്റെ മുകളിൽ തട്ട് മുതൽ ഏഴാം ഭൂമിയുടെ അടിത്തട്ട് വരെ നിറഞ്ഞു നിൽക്കുന്നതായ പ്രകാശത്താലുള്ള കുഴലാണ് കുഴലാണ്. പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു ഉറപ്പെടുത്തുകയാണ്. സൂറന്ന കാഹളത്തിലൂടെ ഇസ്രാഫീൽ അലൈഹിസ്സലാമിന്റെ രണ്ടാമത്തെ ഊത്തങ്ങോട് കടന്നു വരുമ്പോ ലോകത്തുള്ള എല്ലാ സൃഷ്ടിജാലങ്ങളും ആ ഊത്തിലൂടെ തന്നെ മരിക്കുകയാണ്, മരിക്കുകയാ. സർവരെയും മരിപ്പിക്കാനുള്ള ഊത്താണ് നഫ്ഖത്തു സഅഖാണ് രണ്ടാമത്തെ ഊത്തെന്ന് നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി. വല്ലാത്ത വേദനയാണ്, വേദനയാണ്. അസ്‌റാഈൽ അലൈഹിസ്സലാം വേദന കൊണ്ട് പൊളയുകയാണ്. അസ്‌റാഈൽ അലൈഹിസ്സലാം അവിടെ വെച്ചുകൊണ്ട് വിളിച്ചു പറയുമെന്നാണ്, അല്ലാഹുവേ പടച്ച റബ്ബേ, മരണത്തിന് ഇത്ര വലിയ വേദനയുണ്ട് എന്ന് ഈ വിനീതൻ നേരത്തെ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ഇന്നി ലാ അഖ്ബിലു അർവാഹൽ മുഅ്മിനീന ഇല്ലാ ബിർരിഫ്ഖി യാ അല്ലാഹ്. ഇത്രയേറെ പ്രയാസം, ഇത്രയേറെ ബുദ്ധിമുട്ട്, ഇത്രയേറെ ബുദ്ധിമുട്ട് മരണത്തിനുണ്ട് എന്ന് ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നുവെങ്കിൽ മുഅ്മിനീങ്ങളുടെ ആത്മാക്കളെ ഞാൻ കൂടുതൽ മയത്തോടു കൂടിയേ പിടിക്കുമായിരുന്നുള്ളൂ എന്ന് അസ്‌റാഈൽ പറയുമെന്നും നബിയുനാ റസൂലുള്ളാഹി. വല്ലാത്തൊരട്ടഹാസത്തോടുകൂടിയാണ് അസ്‌റാഈൽ അലൈഹിസ്സലാം ഈ ലോകത്ത് നിന്ന് വിട പറയുക എന്നും ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. ഈ ലോകത്തെ മുഴുവനും സൃഷ്ടിച്ച് പരിപാലിക്കുന്നതായ അള്ളാഹു അവൻ തന്നെ പറയുന്നു, ലോകാവസാനം ഒരു ഭീകര സംഭവമാണ്. ഒമ്പത് മാസമൊന്നും എത്തേണ്ടതില്ല, ആറ് മാസം എത്തി അല്ലെങ്കിൽ നാല് മാസമൊക്കെ എത്തിയതാകുന്ന ഒരു സഹോദരി ഗർഭം ധരിച്ചുകൊണ്ടിരിക്കുന്നതാകുന്ന വേളയിൽ സൂറന്ന കാഹളത്തിൻ്റെതാകുന്ന ഈ ഊത്തിന്റെ ആഘാതത്താൽ തന്റെ കുഞ്ഞിനെ പ്രസവിച്ചിട്ടു പോകുമെന്ന് വിശുദ്ധമായ ഖുർആൻ. ഒന്ന് ആലോചിച്ച് നോക്കിനി, എത്ര ഭീകരമായിരിക്കും ആ രംഗം. ലോകാവസാനം എന്ന് പറയുന്നത് അതൊരു വലിയ സംഭവം തന്നെയാണ്. അള്ള പറയുക, ഈ ലോകത്തെ മുഴുവനും സൃഷ്ടിച്ച് പരിപാലിക്കുന്നതായ അള്ളാഹു അവൻ തന്നെ പറയുന്നു ലോകാവസാനം ഒരു ഭീകര സംഭവമാണ്. ഒരു ഉമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ വാത്സല്യവും സ്നേഹവും ഉണ്ടാവുക തന്റെ പ്രിയപ്പെട്ട കുഞ്ഞിനെ മുലയൂട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ്. കുഞ്ഞ് കരയുമ്പോൾ കുഞ്ഞിനെ ഏറ്റവും ചേർത്ത് പിടിക്കും. വാപ്പയേക്കാൾ ആ സമയത്ത് ഏറ്റവും കൂടുതൽ വാത്സല്യം ആർക്കാണ്? ഉമ്മാക്കാണ്. കുട്ടിയൊന്ന് ചെറുതായി കരഞ്ഞാൽ അപ്പ ചേർക്കും മാറിടത്തേക്ക്. അങ്ങനെ മാറിടത്തിൽ നിന്ന് പാല് ചുരത്തിക്കൊണ്ടിരിക്കുന്ന വേളയിലാണ് ലോകാവസാനത്തിന്റെ വെളിയാളം വരുന്നത് എങ്കിൽ കുട്ടിയെ ദൂരേക്ക് വലിച്ചെറിഞ്ഞിട്ട് സ്വന്തം കാര്യം നോക്കി ഓടുമെന്ന് വിശുദ്ധമായ ഖുർആൻ. അതൊരു സാധാരണ വാക്കല്ല, നമ്മുടെ ബുദ്ധിക്ക് യോജിച്ച ഒരു വാക്ക് പറഞ്ഞത്, ഒരു വിഷയം പറഞ്ഞത്. ഒമ്പത് മാസമൊന്നും എത്തേണ്ടതില്ല, ആറ് മാസം എത്തി അല്ലെങ്കിൽ നാല് മാസമൊക്കെ എത്തിയതാകുന്ന ഒരു സഹോദരി ഗർഭം ധരിച്ചുകൊണ്ടിരിക്കുന്നതാകുന്ന വേളയിൽ സൂറന്ന കാഹളത്തിൻ്റെതാകുന്ന ഈ ഊത്തിന്റെ ആഘാതത്താൽ തന്റെ കുഞ്ഞിനെ പ്രസവിച്ചിട്ടു പോകുമെന്ന് വിശുദ്ധമായ ഖുർആൻ. ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര ഭീകരമായിരിക്കും ആ രംഗം. ജാ അറാബിയുൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു അറാബിയായ ഗ്രാമീണനായ മനുഷ്യൻ അല്ലാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് വന്നുകയാണ്. ഫഖാല യാ റസൂലല്ലാഹ്, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുകയാണ്, മസൂർ മസൂർ യാ റസൂലല്ലാഹ്, നബിയേ നബിയേ, സൂറെന്ന് പറഞ്ഞാൽ എന്താണ് റസൂലേ? അറിയിച്ചു നൽകുമോ ഹബീബേ? ഒന്ന് പറഞ്ഞു നൽകുമോ ഹബീബേ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉടനെ അദ്ദേഹത്തോട് ഉണർത്തുകയാണ്, ഹുവ ഖർനും മിൻ നൂർ, പ്രകാശത്താലുള്ള കുഴലാണ് സ്വഹാബ, പ്രകാശത്താലുള്ള കുഴലാണ്. والذي نفسي بيده وعظم دائرة القرن كعرض السماء والأرض. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സൂറിന്റെ വലിപ്പത്തെ കുറിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. വല്ലദീ നഫ്സി ബിയദിഹി, എന്റെ ആത്മാവ് ഏതൊരു തമ്പുരാന്റെ കൈകളിലാണോ, അള്ളാഹുവിനെ തന്നെ സത്യം ചെയ്തുകൊണ്ട് ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, വഅളമു ദായിറത്തിൽ ഖർൻ, ആ സൂറിന്റെ വലിപ്പമുണ്ടല്ലോ, അതിന്റെ വ്യാസമുണ്ടല്ലോ, കഅർളി സമാഇ വൽ അർൾ, ഏഴാം ആകാശത്തിന്റെ മുകളിൽ തട്ട് മുതൽ ഏഴാം ഭൂമിയുടെ അടിത്തട്ട് വരെ നിറഞ്ഞു നിൽക്കുന്നതായ പ്രകാശത്താലുള്ള കുഴലാണ് കുഴലാണ്. ഏഴാം ആകാശത്തിന്റെ മുകൾ തട്ട് മുതൽ ഏഴാം ഭൂമിയുടെ അടിത്തട്ട് വരെ നിറഞ്ഞു നിൽക്കുന്ന പ്രകാശത്താലുള്ള കുഴലാണെന്ത്? സൂറെന്ന കാഹളമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
അപ്പൊ മനസ്സിലായി, അതിലൂടെ ഊതിയാൽ ഒരാളും ഒഴിവായി പോകൂല. കാരണം എന്താ? ഏഴാം ആകാശത്തിന്റെ മുകളിൽ നിന്ന് തുടങ്ങി ഏഴാം ഭൂമിയുടെ അടിത്തട്ട് വരെ പൂർണ്ണമായി നിറഞ്ഞു നിൽക്കുന്ന പ്രകാശത്താലുള്ള ഒരു കുഴലാണ്. ഒറ്റ ഊത്തിൽ എല്ലാവരുടെയും കാതടിച്ചു. അല്ല, നമ്മൾ മനസ്സിലാക്കിയതുപോലെ എന്തോ ഒരു ശംഖ് പിടിച്ചിട്ട് ഊതുകയാണ് എന്ന് കരുതരുത്. അതിനാണിപ്പോ ഇത് പറഞ്ഞത്. എന്താണ് സൂറെന്ന കാഹളം? അത് മനസ്സിലാക്കണം. അതാണ് അത്രമേൽ പ്രധാനമാണ് എന്ന് പറയാനുള്ള കാര്യം. അതാണ്. ويوم ينفخ في الصور ويوم ينفخ في الصور فصعق من في السماوات ومن في الأرض إلا ما شاء الله. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു ഉറപ്പെടുത്തുകയാണ്. സൂറന്ന കാഹളത്തിലൂടെ ഇസ്രാഫീൽ അലൈഹിസ്സലാമിന്റെ രണ്ടാമത്തെ ഊത്തങ്ങോട് കടന്നു വരുമ്പോ നഊദു ബില്ലാഹ്, ലോകത്തുള്ള എല്ലാ സൃഷ്ടിജാലങ്ങളും ആ ഊത്തിലൂടെ തന്നെ മരിക്കുകയാണ്, മരിക്കുകയാ. സർവരെയും മരിപ്പിക്കാനുള്ള ഊത്താണ് നഫ്ഖത്തു സഅഖാണ് രണ്ടാമത്തെ ഊത്തെന്ന് നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി. ഒന്നാമത്തെ ഊത്ത് നഫ്ഖത്തുൽ ഫസ്അ, പേടിപ്പിക്കാനുള്ള ഊത്താണ്. ആ പേടിച്ച് നിലകൊള്ളുന്ന ജനങ്ങൾ നാൽപ്പത് കൊല്ലത്തോളം പേടിച്ച് പേടിച്ച് നിലകൊള്ളുന്ന സമയത്താണ് രണ്ടാമത്തെ ഊത്ത് വരിക. നാൽപ്പത് കൊല്ലമാണ് ഒന്നാമത്തെ ഊത്തിന്റെയും രണ്ടാമത്തെ ഊത്തിന്റെയും ഇടയിലുള്ള ദൈർഘ്യം. രണ്ടാമത്തെ ഊത്തങ്ങോട് വന്നു കഴിയുമ്പോൾ സർവരെ മരിപ്പിക്കുക. ഇല്ലാ മാ ശാ അല്ലാഹ്, അള്ളാഹു ഉദ്ദേശിച്ചതാകുന്ന ചിലരൊഴികെ ബാക്കിയുള്ള മുഴുവൻ ആളുകളും മരണത്തിലേക്ക് വഴുതി വീഴുമേ എന്ന് നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി. അള്ളാഹു ഉദ്ദേശിച്ച ബാക്കിയുള്ള എല്ലാവരും ആ ഊത്തിലൂടെ മരിച്ചു വീഴും. ആരാണ് അള്ളാഹു ഉദ്ദേശിച്ച ചിലർ? ഒന്ന് സയ്യിദുനാ ജിബ്രീൽ, സയ്യിദുനാ മീകായിൽ അലൈഹിസ്സലാം, സയ്യിദുനാ ഇസ്രാഫീൽ, സയ്യിദുനാ azrael അലൈഹിസ്സലാം. ഈ നാല് പേരൊഴിച്ച് ബാക്കിയുള്ളവരൊക്കെ ആ ഊത്തിലൂടെ തന്നെ മരിക്കുകയാണ്. ഈ നാല് പേര് മരിക്കൂലേ? ആ നാല് പേരും മരിക്കും. അവരെ അടുത്ത ഘട്ടത്തിൽ അള്ളാഹു മരിപ്പിക്കണം. എങ്ങനെ? ഓരോരുത്തരെയും വിളിക്കുകയാണ്. ഇസ്രാഫീൽ അലൈഹിസ്സലാമിന്റെ രണ്ടാമത്തെ ഊത്തിലൂടെ ബാക്കിയുള്ള എല്ലാ സൃഷ്ടിജാലങ്ങളും മരിക്കാൻ, ആകാശഭൂമികളിലുള്ള സർവരെയും മരിപ്പിക്കണം അള്ളാഹു. ഒന്ന് ചിന്തിച്ചു നോക്കാം, ഒരു ഘട്ടം ഇനി വരാനിരിക്കുന്ന കാലഘട്ടമാണ്.
നമ്മളൊക്കെ അഭിമുഖീകരിക്കേണ്ട ഒരു ഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ ഉണ്ടാവുക ഏറ്റവും മോശപ്പെട്ടതായ ജനവിഭാഗമാണ്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. ലോകാവസാനം സംഭവിക്കുക അവരുടെ മേലാണ്. ഷിറാറുൽ ഖൽഖ് എന്നാണ് നബി തങ്ങൾ അവരെ കുറിച്ച് പറഞ്ഞത്. അള്ളാഹ് എന്ന് പറയുന്ന ആളുകൾ ഒരൊറ്റ ഒരുത്തൻ പോലും അന്ന് ഈ ഭൂമുഖത്തുണ്ടാവുകയില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനത്തെ ഒരവസ്ഥ ലോകം എത്തിപ്പെടും. അള്ളാഹ് എന്ന് പറയാൻ ഒരൊറ്റ ഒരുത്തനും ഉണ്ടാവൂല. അന്ന് പള്ളികൾ ഉണ്ടാവൂല. ഇന്നിപ്പോ പള്ളികൾ സ്ഥാപിക്കാനും അതിനുവേണ്ടി നിലകൊള്ളുന്നതായ സാലിഹീങ്ങൾ ഉണ്ട് എങ്കിൽ തീർച്ചയായും മനസ്സിലാക്കി ലോകാവസാനം അടുത്തിടെ ഉണ്ടാവുകയില്ല. കാരണം അള്ളാന്ന് പറയാനും അള്ളാഹുവിനെ സ്മരിക്കുവാനും അവനെ ഓർക്കുവാനും അവന്റെ അവദാനങ്ങൾ വാഴ്ത്തുവാനും ഒക്കെ ആളുകൾ ഇവിടെ സജ്ജരാണ്. അള്ളാഹു ദീർഘായുസ് നസീബാക്കട്ടെ. നബീനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് ഓർമ്മപ്പെടുത്തുകയാണ്, സഹാബ, ആ സമയത്ത് ബഹുമാനപ്പെട്ടതാകുന്ന ഇസ്രാഫീൽ അലൈഹിസ്സലാമിനെയും അസ്റാഈലിനെയും മീകായിലിനെയും ജിബ്രീലിനെയും അള്ളാഹു ഓരോരുത്തരെ വിളിക്കുകയാണ്. ആദ്യമായി ജിബ്രീലിനെ വിളിച്ചുകൊണ്ട് അള്ളാഹു പറയുമത്രേ, മുത്തിയാ ജിബ്രീൽ, അല്ലയോ ജിബ്രീലേ, ജിബ്രീലേ, നീ മരിക്കൽ അനിവാര്യമാണ്, അനിവാര്യമാ. ലോകത്തുള്ള സർവ്വ അമ്പിയാക്കളിലേക്കും ദൂതനായി കടന്നു ചെന്നവനല്ലേ, വഹ്യമായി ചെന്നവനല്ലേ, ഇനി നിന്റെ ആവശ്യമില്ല, നീ മരിക്കണേ ജിബ്രീലേ. ഫയമൂതു ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാം മരിക്കുകയാണ്. മീകായിൽ അലൈഹിസ്സലാമിനെ വിളിക്കുകയാണ്. മീകായിൽ അലൈഹിസ്സലാമിനോട് അല്ലാഹു പറയുകയാണ്, മുത്തിയാ മീകായിൽ, അല്ലയോ മീകായിലേ, നീയും മരിക്കൽ നിർബന്ധമാണ്. ഫയമൂതു മീകായിൽ, ബഹുമാനപ്പെട്ട മീകായിൽ അലൈഹിസ്സലാം മരിക്കുകയാണ്. ഇസ്രാഫീൽ അലൈഹിസ്സലാമിനെ വിളിക്കുകയാ, മുത്തിയാ ഇസ്രാഫീൽ, ഫയമൂതു ഇസ്രാഫീൽ, ഇസ്രാഫീൽ അലൈഹിസ്സലാമിനെ മരിപ്പിക്കുകയാണ്. നാലാമതായി azrael അലൈഹിസ്സലാമിനെ വിളിക്കുകയാണ്. അല്ലാഹും azrael അലൈഹിസ്സലാമും ഒഴിച്ച് ലോകത്തുള്ള സർവരെയും അല്ലാഹു മരിപ്പിച്ചിരിക്കുന്ന ഘട്ടമാ. azrael അലൈഹിസ്സലാമിനെ അല്ലാഹു വിളിക്കുകയാണ്, വിളിക്കുകയാണ്. azrael അലൈഹിസ്സലാമിനോട് പറയുകയാണ്, ലാ ബുദ്ദ മിൻ മൗതിക യാ azrael, അസ്റാഈലേ, അസ്റാഈലേ, നീയും മരിക്കൽ നിർബന്ധമാണ്, നിർബന്ധമാണ്, നീയും മരിക്കൽ അനിവാര്യമാണ്, അനിവാര്യമാ. ഉടനെ ബഹുമാനപ്പെട്ട azrael അലൈഹിസ്സലാം ഫയദ്ഹബു ഇലാ മൗളിഇൻ ബൈനൽ ജന്നതി വന്നാർ, സ്വർഗത്തിന്റെയും നരകത്തിന്റെയും ഇടയിലുള്ള ഒരു പ്രവിശ്യയിലേക്ക് azrael അലൈഹിസ്സലാം പോകുകയാണ്. ഫയൻസിഉ മിൻഹു റൂഹഹു, സ്വന്തമായി ശരീരത്തിൽ നിന്ന് ആത്മാവിനെ വേർപെടുത്തുകയാ. അല്ലാ അല്ലാ, വല്ലാത്ത വേദനയാണ്, വേദനയാണ്. അസ്‌റാഈൽ അലൈഹിസ്സലാം വേദന കൊണ്ട് പൊളയുകയാണ്. അസ്‌റാഈൽ അലൈഹിസ്സലാം അവിടെ വെച്ചുകൊണ്ട് വിളിച്ചു പറയുമെന്നാണ്, അല്ലാഹുവേ പടച്ച റബ്ബേ, മരണത്തിന് ഇത്ര വലിയ വേദനയുണ്ട് എന്ന് ഈ വിനീതൻ നേരത്തെ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ഇന്നി ലാ അഖ്ബിലു അർവാഹൽ മുഅ്മിനീന ഇല്ലാ ബിർരിഫ്ഖി യാ അല്ലാഹ്. മുഅ്മിനീങ്ങളുടെ ആത്മാവുകളെ, മുഅ്മിനീങ്ങളുടെ ആത്മാക്കളെ കൂടുതൽ മയത്തോടു കൂടിയല്ലാതെ ഞാൻ പിടിക്കുമായിരുന്നില്ല അല്ലാ, ഞാൻ പിടിക്കുമായിരുന്നില്ല അല്ലാ. ഇത്രയേറെ പ്രയാസം, ഇത്രയേറെ ബുദ്ധിമുട്ട്, ഇത്രയേറെ ബുദ്ധിമുട്ട് മരണത്തിനുണ്ട് എന്ന് ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നുവെങ്കിൽ മുഅ്മിനീങ്ങളുടെ ആത്മാക്കളെ ഞാൻ കൂടുതൽ മയത്തോടു കൂടിയേ പിടിക്കുമായിരുന്നുള്ളൂ എന്ന് അസ്‌റാഈൽ പറയുമെന്നും നബിയുനാ റസൂലുള്ളാഹി. സ്വർഗത്തിന്റെയും നരകത്തിന്റെയും ഇടയിലുള്ള പ്രവിശ്യയിലേക്ക് ചെന്ന് സ്വന്തമായി ആത്മാവിനെ വേർപെടുത്തുകയാണ്. ഫയസീഹു സൈഹാ, വല്ലാത്തൊരട്ടഹാസത്തോടുകൂടിയാണ് അസ്‌റാഈൽ അലൈഹിസ്സലാം ഈ ലോകത്ത് നിന്ന് വിട പറയുക എന്നും ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. അട്ടഹാസമായിരിക്കും അസ്‌റാഈൽ അലൈഹിസ്സലാമിന്റെ വഫാത്ത് ഉണ്ടാവുക എന്ന് ഹബീബ് റസൂലുള്ളാഹി. നോക്കൂ നിങ്ങൾ, ഒരാളുമില്ല, അള്ളാഹു ഒഴിച്ച് ബാക്കിയുള്ളവരൊക്കെ ഈ ലോകത്ത് നിന്ന് ഇല്ലാതായ ഘട്ടം. നമ്മളൊക്കെ തീരുന്നു. നമ്മൾ ഇന്നോ നാളെയോ മരിക്കാൻ കാത്തിരിക്കുന്നവരാണ്. അതിന്റെ അടയാളങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല താടി രോമങ്ങളിലൂടെ, നമ്മുടേതാകുന്ന തലമുടി രോമങ്ങളിലൂടെ നരബാധിപ്പിച്ച് നമുക്ക് വ്യക്തമാക്കി തന്നു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാ? വേഗം തന്നെ ഡൈ ചെയ്തുകൊണ്ട് നടക്കുക, നരയ്ക്കണ്ടെന്ന് കരുതി. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. ആ നര പുറത്ത് കാണണ്ടെന്ന് കരുതിയിട്ട് ഡൈ ചെയ്ത് നടക്കുന്നതാകുന്ന ആളുകൾ നാൽപ്പത്തഞ്ചും അമ്പതും എത്തിയിട്ട് ഇപ്പോഴും നല്ല കറുത്ത മുടി. എങ്ങനെയാ ഇപ്പൊ ഇത് വന്നത്? നല്ല എണ്ണ തേക്കുന്നുണ്ട് മുസ്ലിയാരെ. ഏ ആ എണ്ണയുടെ ഒന്നുമല്ല, ഇത് ചില സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട്, ആരും അറിയാതെ പോയി ഡൈ ചെയ്ത് കൊണ്ടുവരുന്നു. അങ്ങനെയുണ്ട് ധാരാളം ആളുകൾ. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. കറുപ്പിക്കുന്ന പരിപാടി അത് മുസ്ലിമിന് യോജിച്ചതല്ല, അത് ഒഴിവാക്കി. നരയെന്ന് പറയുന്നത് വഖാറാണ്. വഖാർ എന്ന് പറഞ്ഞാൽ ഗാംഭീര്യമാണ്. ഗാംഭീര്യമാണെന്ന് ആര് പറഞ്ഞതാ? അള്ളാഹു പറഞ്ഞതാ. ആരോട്? സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ താടിരോമത്തിൽ ഒന്ന് നരച്ചപ്പോൾ ഹാജറ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചു, ഇതെന്താ താടി നരച്ചതോ? എന്താ സംഭവം? ഒരു വെളുത്ത ഒരു രോമം. ബഹുമാനപ്പെട്ടതാകുന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ഒരു കളിതമാശയിലൂടെ ചോദിച്ചതാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു, മാ ഹാദാ യാ അല്ലാഹ്, അള്ളാഹു ഇതെന്താ?
അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഹാദിഹി വഖാറുൻ, ഇത് വഖാറാണ്, ഗാംഭീര്യത്തെ കുറിക്കുന്നതാണ്, ഗാംഭീര്യമാണ്. ഉടനെ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് രണ്ട് കരങ്ങളും ഉയർത്തിയിട്ട് ദുആ ചെയ്യുകയാണ്, അല്ലാഹുമ്മ സിദ്നി വഖാറാ. അല്ലാഹുവേ പടച്ച റബ്ബേ, നീ വഖാറായി നൽകിയിട്ടുള്ളതാകുന്ന ഈ ഒരു വെളുപ്പ് എന്റെ ശരീരമാസകലം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുമ്മ സിദ്നി വഖാറാ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ദുആ ചെയ്ത് തീരേണ്ട താമസം തലയിലെ രോമകൂപങ്ങളും താടിരോമങ്ങളും പരിപൂർണമായി നരയ്ക്കുകയാണ്. ചോദിച്ചു വാങ്ങി സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹിസ്സലാം. അത് മരണത്തിലേക്കുള്ള ഒരു അടയാളവും കൂടിയാണ്. കുല്ലു മൻ അലൈഹാ ഫാൻ, കുല്ലു മൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. പരിശുദ്ധമായ ഖുർആൻ സൂറത്തുർ റഹ്മാനിലൂടെ അല്ലാഹു വ്യക്തമായി ഓർമ്മപ്പെടുത്തുകയാണ്, പഠിപ്പിക്കുകയാണ്. ഈ ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങളും നശിക്കുന്നതാണ്, ലോകത്തൊരു വസ്തുവും ശേഷിക്കുന്നതല്ല, ശേഷിക്കുന്നതല്ല. ലോകത്തുള്ളതാകുന്ന എല്ലാ വസ്തുക്കളും ഇതേപോലെ തന്നെ നിലനിൽക്കുമെന്ന് ഒരു കാലഘട്ടത്തിൽ ശാസ്ത്രം പറഞ്ഞിരുന്നു. ഇന്ന് ശാസ്ത്രം അത് തിരുത്തിയില്ലേ, തിരുത്തിയില്ലേ? ചന്ദ്രയാൻ മൂന്നിന്റെ വിജയത്തിന് ശേഷം I S R ഒയുടെ ചെയർമാനോട് മൈക്ക് പോയിന്റ് നീട്ടിക്കൊണ്ട് ചാനൽ അവതാരകൻ ചോദിക്കുകയാണ്, ആകാശത്ത് ജനങ്ങൾക്ക് പ്രകാശം പൊഴിയുന്നതാകുന്ന ഈ ചന്ദ്രനും ഈ ആകാശത്ത് നിലകൊള്ളുന്ന അനന്തകോടി നക്ഷത്ര താരകങ്ങളും ഇല്ലാതാകുമെന്ന് വാദിക്കുന്നതായ ഒരു വിഭാഗം ആളുകൾ ഇന്നുമുണ്ട്. എന്താണ് അവരെ കുറിച്ച് പറയാനുള്ളത്? ചെയർമാൻ ലോകത്തോട് വിവരം വിളിച്ചു പറയുകയാണ്, ഒരു കാലഘട്ടത്തിൽ സൂര്യൻ ഒരിക്കലും ഇല്ലാതാവില്ല, ഒരു കാലഘട്ടത്തിലും ചന്ദ്രൻ അസ്തമിക്കില്ല എന്ന് വിളിച്ചോതിരുന്നവർ ഇന്ന് ലോകത്തോട് ഖുർആൻ പറയുകയാണ്, പറയുകയാ, ഈ ആകാശത്ത് ജനങ്ങൾക്ക് പ്രകാശം പൊഴിക്കുന്നതായ സൂര്യൻ പരിപൂർണമായി ഇല്ലാതാകുമേ, രാത്രിയിൽ പ്രശോഭിതമാകുന്ന ചന്ദ്രൻ പരിപൂർണമായി നഷ്ടപ്പെട്ടു പോകുമേ, ആകാശത്ത് മിന്നിത്തിളങ്ങുന്ന അനന്തകോടി നക്ഷത്ര താരകങ്ങൾ പരിപൂർണമായി ഇല്ലാതാകും, ഉറപ്പാണ്, ഉറപ്പാണ്. ചന്ദ്രനിലേക്ക് ഇന്ന് സ്ഥലം വാങ്ങാൻ ആളുകൾ തിക്കും കൂട്ടുകയാ. രണ്ടായിരത്തി നാൽപ്പത്തഞ്ച് രൂപ കൊടുത്താൽ ഒരേക്കർ സ്ഥലം ചന്ദ്രനിൽ സുലഭമാണ്. രണ്ടായിരത്തി നാൽപ്പത്തഞ്ച് രൂപ കൊടുത്താൽ ചന്ദ്രനിൽ ഒരേക്കർ സ്ഥലം കിട്ടും. ആ, അങ്ങനെ ആളുകൾ ഇപ്പൊ അവിടെ സ്ഥലം വാങ്ങാൻ വേണ്ടി ഓടുക. സ്ഥലക്കച്ചവടക്കാർ ഇവിടെ നടന്ന റിയൽ എസ്റ്റേറ്റുകാരൊക്കെ ആകെ കുടുങ്ങി. ഇപ്പൊ എല്ലാവരും അങ്ങോട്ട് ഓടുകയാണ്. എവിടെ? ചന്ദ്രനിൽ. രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപ കൊടുത്താൽ അവിടെ ഒരു ഏക്കർ കിട്ടും. ഇപ്പൊ ഓൺലൈനായി ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വെറുതെ പറഞ്ഞതല്ല, തമാശ പറഞ്ഞതല്ല, കാര്യം പറഞ്ഞതാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. നിലവിലെ റേറ്റാണ്, ചിലപ്പോ അടുത്ത സെക്കൻഡിൽ കൂടാം. ഓരോരുത്തർ എട്ടും പത്തും ഏക്കറൊക്കെ വാങ്ങുക. കാരണം എന്താ? പതിനായിരം രൂപ കൊടുക്കുമ്പോ തന്നെ നാല് ഏക്കർ കിട്ടും. അതുകൊണ്ട് വേഗം പത്തിരുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ എന്തായി? പഴയ ഏക്കർ വാങ്ങിച്ചു കൂട്ടാണ്. എവിടെ? ചന്ദ്രനിൽ. അവിടെ ഇനി മനുഷ്യൻ അങ്ങോട്ട് പോവാൻ. ഈ ഭൂമി വാസയോഗ്യമാണെന്ന് കണ്ടെത്തിയതുപോലെ ചന്ദ്രനിലും പോയി വസിക്കാം എന്നതിലേക്ക് ലോകം എത്തിപ്പെടുകയാണ്. മനസ്സിലാക്കണം. ബഹിരാകാശ ഗവേഷണ രംഗത്ത് വലിയതാകുന്ന സ്ഥാനം വഹിച്ചു ഇന്ത്യ. ചന്ദ്രയാൻ മൂന്ന് അവിടെ എത്തിയതിനോട്, ചന്ദ്രനിൽ കാലുകുത്തിയതോടുകൂടി ഏറ്റവും വലിയ അഭിമാനമാണ്. അകമഴിഞ്ഞ അഭിമാനങ്ങൾ അതിനുവേണ്ടി നിലകൊണ്ടിട്ടുള്ള മുഴുവൻ ശാസ്ത്രജ്ഞന്മാരും അർഹിക്കുന്നുമുണ്ട്. പക്ഷെ അപ്പോഴും നമ്മൾ പറയേണ്ട ഒരു വസ്തുതയുണ്ട്. ആ ചന്ദ്രനിലേക്ക് വിട്ടത് ഒരു ഉപഗ്രഹത്തെയാണ്. ഏയ് അതിലേക്ക് വിട്ടത് ഒരു സാധനത്തെ, ഒരു പേടകത്തെയാണ് നീ ഇപ്പോൾ അയച്ചത്. ചന്ദ്രയാൻ എന്ന് പറയുന്ന, ചന്ദ്രയാൻ മൂന്ന് എന്ന് പറയുന്ന ഒരു പേടകമാണ്, മനുഷ്യനല്ല. എന്നാൽ ഈ ചന്ദ്രനപ്പുറം ഏഴ് ആകാശങ്ങൾക്കപ്പുറം ആലമുൽ ജബറൂത്തും മലക്കൂത്തും നാസൂത്തും താണ്ടി അള്ളാഹുവിനെ പോയി കണ്ട് തിരിച്ചു വന്നു രാത്രിയിൽ നിന്ന് വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഹബീബ് മുഹമ്മദ് മുസ്തഫ.